ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, അപ്പോൾ നമ്മൾ ഏകദേശം വീഡിയോ ഇട്ടിട്ട് രണ്ട് മൂന്ന് മൂന്ന് ഒരു 3 ദിവസമായിട്ടുണ്ടാവില്ലേ? ഒരു 3 ദിവസമായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എന്താ വീഡിയോ ഇടാത്ത കാരണം ചോദിച്ചാൽ നമുക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഞങ്ങൾ വീഡിയോ ഇടായിരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഇക്കാക്ക് കുറച്ച് വയ്യാണ്ടൊരു സിറ്റുവേഷനായി. നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഒരു ദിവസം ഒരു ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ആൾക്ക് നമ്മൾ ഒന്ന് കഴിച്ച ഫുഡൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അധികം ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാറില്ല. എപ്പോഴെങ്കിലും സാഹചര്യങ്ങൾ വന്നാൽ നമ്മൾ പുറത്തൊക്കെ എവിടേക്കെങ്കിലും പോയി കൊണ്ട് നമുക്ക് ആ ഒരു വിശപ്പിൻ്റെ സമയത്ത് നമ്മൾ പുറത്തുനിന്ന് എവിടെയെങ്കിലും കഴിച്ച് ഞങ്ങൾക്കും എനിക്കും ഏകദേശം അങ്ങനെ ഉണ്ടാവാറുണ്ട് ഒരു ഫുഡ് പോയ്സൺ മാതിരി. പക്ഷെ ഞാനത് കുറച്ച് അവോയ്ഡ് ചെയ്തു. അപ്പോൾ എനിക്ക് വല്ലാണ്ട് ഉണ്ടായിട്ടില്ല. പക്ഷെ ഇക്കാക്ക് ഭയങ്കര ആ ഒരു ഇത് നല്ല മോശമായിപ്പോയി. അപ്പോൾ എല്ലാവരും കണ്ടോളി, മുഖമൊക്കെ നല്ല ഡള്ളായിക്കണു. ഇന്നലെയൊക്കെ കുഴപ്പമുണ്ടായി. ഇന്നലെ ഇതിനേക്കാട്ടിലും മഹാ മോശമായിരുന്നു. നമ്മൾ ഇന്നലെ പോയി ഹോസ്പിറ്റലിൽ പോയി ഞരമ്പ് സൂചി, ഗ്ലൂക്കോസ്, പനി ഭയങ്കര അധികമായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ അതാ ഗ്ലൂക്കോസ് ഇട്ടതിൻ്റെ അടയാളൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ ഇന്ന് വല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും ലൂസ് മോഷൻ പോകുന്നുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ, ലൂസ് മോഷനും ഛർദിയും പനിയും ഒക്കെ പാടെ ഒപ്പം വന്ന് പറഞ്ഞ ഒരാളെന്തായാലും പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ നമ്മുടെ മിയാസ് ഇന്ന് എല്ലാവർക്കും സ്കൂൾ ലീവാണ്. മിയാസിന് സ്കൂളുണ്ട്. മിയാസിന് നോ ബാക്ക് ഡേ പറഞ്ഞിട്ട് ശനിയാഴ്ച ഉണ്ടാവും. മിയാസ് ഇന്ന് കള്ളമടിയായിട്ട് ലീവ് എടുത്തിരിക്കുന്നുണ്ടല്ലേ മിയാസേ? ഇന്ന് കള്ളമടിയല്ലാണ്.
ഷാനാക്ക് ലീവ് സ്കൂൾ.
സനാക്ക് സ്കൂൾ ഉണ്ടെങ്കിലേ മിയാസ് പോവുള്ളൂ.
ഷാന.
സനാക്ക് സ്കൂൾ ഉണ്ടെങ്കിലേ മിയാസ് പോവുള്ളൂ. അപ്പോൾ അവൾക്ക് സ്കൂൾ ലീവാണ് പറഞ്ഞാൽ നമ്മുടെ മിയാസ് പോവില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സനാ മിയാസിനെ കണ്ടിട്ട് ഒരുപാട് ദിവസമായിക്കണെന്ന്. അപ്പോൾ സനാ മിയാസ് അപ്പോൾ സനാ മിയാസ് ഇതാ അവിടെ നിൽക്കുന്നുണ്ട്.
സ്കൂളിലേക്ക് പോകാൻ പറ്റാ.
സന അവിടെ റെഡി ആയിട്ട് വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒക്കെ ഇപ്പോൾ എണീറ്റിട്ടാണ്. സ്കൂൾ ലീവാണ് പറഞ്ഞാൽ വൈകിട്ടാണ് എണീക്കുള്ളൂ. അപ്പോൾ സന ഒരു ഹായ് പറ. എല്ലാവർക്കും സുഖമല്ലേ ചോദിക്ക്.
എല്ലാവർക്കും സുഖല്ലേ?
ഞങ്ങൾക്ക് സ്കൂളുണ്ട്, അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ വീഡിയോയിൽ വരാത്തത് പറ.
ഞങ്ങൾക്ക് സ്കൂളുണ്ട്, അതൊക്കെ കൊണ്ട് വീഡിയോ എടുത്ത് വരാം.
വരാത്തത്. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ വീഡിയോ ഇടാത്തത്. അപ്പം നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഹോസ്പിറ്റലത്തേതായിരുന്നു. നമുക്ക് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവർക്ക് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മൾ ഹോസ്പിറ്റൽ കേസ് നമ്മൾ ഇനിയിപ്പോൾ അതിനെ തുടങ്ങും ആൾക്കാർ. ഹസ്ബൻഡിന് വയ്യാണ്ടിരിക്കുമ്പോൾ അവൾ ഫോണും പിടിച്ച് വീഡിയോ എടുത്ത് നടക്കുകയാണ് പറയും. അങ്ങനെ പറയുന്ന ഒരുപാട് കൂട്ടം ആളുകളുണ്ട്. ഞാൻ എല്ലാവരെയും പറയണമൊന്നുമില്ല, പറയാൻ കാത്തിരിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണവരുണ്ട്.
അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പറയാൻ മറന്നുപോയി. ഈ ഉപ്പ മരിച്ചിട്ട് 40 ആയിട്ടില്ലല്ലോ, എന്തിനാ മെയിലാഞ്ചി ഇട്ട് എന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. മെയിലാഞ്ചി ഇടാൻ കാരണം ചോദിച്ചാൽ എന്തിനാ മെയിലാഞ്ചി ഇട്ട്? നഖ എൻ്റെ ഈ നമ്മൾ അധികം സോപ്പും വെള്ളവും ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് നഖത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നഖം ഫുള്ള് കുഴി നഖമല്ലേ, ആ ഉള്ളി നഖോ കുഴി നഖോ അങ്ങനെ എന്തോന്ന് ഫുള്ള് വിരലുകൾ കൂടെ ആയിട്ട് ഭയങ്കര ജീവൻ പോണ വേദനകളാണ്.
ആ.
അത് കാരണം കൊണ്ടാണ് ഞാൻ മെയിലാഞ്ചി ഇട്ടത്. പിന്നെ ഞാൻ ഇട്ടാൽ പിന്നെ സനക്കുട്ടി ഇടും. ഇവിടുത്തെ സോപ്പ് ചില സോപ്പ് നല്ല സോപ്പാണ്, ചില സോപ്പിൻ്റെ ഒരു പക ഉള്ള കാരണം കൊണ്ട് ഞാനത് മെയിലാഞ്ചി ഇട്ടതാണ്, വേറെ ഒന്നും കൊണ്ടല്ല മെയിലാഞ്ചി ഇട്ട്.
പെട്ടെന്ന് പിടിച്ചോ ഒന്ന്.
മെയിലാഞ്ചി ഇട്ട് പറഞ്ഞാൽ കുറച്ച് ഇപ്പോൾ ആ നഖങ്ങൾക്കൊക്കെ കുറച്ച് ഇത് വന്നിട്ടുണ്ട് മാറ്റം. അപ്പോൾ എല്ലാവരും കണ്ടോളി, ഒരാൾ ഡള്ളായിട്ട് ഇരിക്കുകയാണ്. എന്താ ഭയങ്കര ക്ഷീണ. അപ്പോൾ നമ്മൾ ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാൽ ഫുഡ് പോയ്സൺ മാതിരി ആയിട്ടാണ് വയറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് പുണ്ണുണ്ട്. അത് കാരണം കൊണ്ടാണ് എപ്പോൾ നോൺ വെജ് എപ്പോൾ കഴിച്ചാലും ഇതേമാതിരി ഒരു പ്രശ്നം വരുന്നത്. അത് കാരണം കൊണ്ട് എരി പുളി അതൊക്കെ കുറച്ച് ദിവസത്തിട്ട് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെഡിസിൻ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് ഇപ്പോൾ എന്താ ഫുഡ് എന്ന് തന്നെ ചോദിച്ചാൽ തന്നെ പുളിയിലൊരു സാധനം തിന്നാൻ പാടില്ല. ഇപ്പോൾ രസമാണെങ്കിൽ കൂടെ അതിൽ പുളി അവോയ്ഡ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തക്കാളി ഇതൊക്കെ. എന്നാലും നമുക്ക് ഒരു വീട്ടിൽ നമ്മൾ രണ്ട് ഇതാവുമ്പോൾ പ്രശ്നമല്ല. നമ്മൾ കുട്ടികളെയും കൂടി അവർക്കും കൂടി നമ്മൾ തനി തനിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് എരിയും പുളിയൊക്കെ ഒഴിവാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എന്തായാലും കഴിക്കണം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫുഡിൽ പറഞ്ഞാൽ ഇഡ്ഡലി കൂടെ തൈരിൽ തൊട്ട് തിന്നാനാണ് പറഞ്ഞിരിക്കണത്. കുറച്ച് ദിവസം തൈര് മോര് ഒക്കെ തിന്നിട്ട് ആ ഒരു വയറ് കുറച്ച് കൂളിംഗ് ആയിട്ട് കൊണ്ടുവരണം. ആ പുളിപ്പ് തട്ടുമ്പോൾ തുടങ്ങുമോ? പുളി തട്ടുമ്പോൾ കുറച്ച് പുണ്ണുകളൊക്കെ അൾസർ എല്ലാവർക്കും അറിയാലോ, അപ്പോൾ ഉണങ്ങുന്നാ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു സാമ്പാർ വെക്കുകയാണെങ്കിൽ കൂടെ അതിലത്തെ പരിപ്പ് മാത്രം കടഞ്ഞിട്ട് ഉപ്പിട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിലൊരു എരിയോ പുളിയോ തക്കാളിയോ ഒന്നും ഇടരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡോക്ടർ തന്നെ കുറച്ച് കണ്ടീഷനൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അവരെന്താ പറഞ്ഞത്, ഈ മെഡിസിൻ നിങ്ങൾ മെഡിസിൻ എടുത്തിട്ട് പിന്നെയും പോയി ചിക്കനോ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയെന്ന് പറഞ്ഞ് പിന്നെ ഇതേ ഒരു സിറ്റുവേഷനിൽ വരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കുറേ ദിവസമായി, കുറച്ച് ദിവസം ഒരു 3-4 മാസത്തോളം ഈ ഒരു പ്രശ്നം കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ തൽക്കാലത്തിന് ഇപ്പോൾ ലൂസ് മോഷനും ഛർദിയൊക്കെ ഒന്ന് നിർത്താൻ വേണ്ടിയിട്ട് മെഡിസിൻ തന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നല്ലൊരു വയറിൻ്റെ ഒരു ഡോക്ടറെ പോയി കാണണം. ഇത് എന്തുകൊണ്ടാണ് വരുന്നത് നമുക്ക് സ്കാൻ ചെയ്ത് അറിഞ്ഞാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ എല്ലാതും ഉണ്ടായിട്ട് ലാസ്റ്റത്തെ ആ ഇതിൽ പോയി നോക്കിയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. എല്ലാം അറിഞ്ഞ മുതൽ പോയി എന്തൊരു അസുഖമാണെങ്കിലും പോയി നോക്കിയാൽ തന്നെ മാറുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇതൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. അത് കഴിഞ്ഞിട്ട് പോയിട്ട് എന്തായാലും ചെക്ക് ചെയ്യണം. ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കും തോറും അധികമാവാണ്. അത് എന്താ സംഭവം ചോദിച്ചാൽ എൻ്റെ ഉപ്പാൻ്റെ മാതിരിയാണ്. ഉപ്പ എങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചാൽ വരികയേ ഇല്ല. ഹോസ്പിറ്റലിൽ പോയാൽ ഗ്ലൂക്കോസ് കയറ്റും, സൂചി വെക്കും. ഇതേ ഒരു കണ്ടീഷൻ തന്നെയാണ് ഇവിടെയും. അത് കാരണം കൊണ്ട് വരികയെന്നല്ല. ഇന്നലെ കുറേ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ ഇടങ്ങേറായിക്കോളും. ഇവിടെ ഇന്നലെ ഉച്ചക്ക് ഇതേമാതിരി ഞാനിവിടെ കിടക്കുകയായിരുന്നു. ബാത്റൂമിൽ വേണ്ടിയിട്ട് എണീറ്റ് പോയി. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടും ആളെ ബാത്റൂമിൽ നിന്ന് പുറത്ത് കാണാനില്ല. പോയി നോക്കുമ്പോൾ എന്താ ബാത്റൂമിൻ്റെ പുറത്ത് അത് കുഴങ്ങി കിടന്നിക്കണു. ഒരാൾ കുഴങ്ങിയാണ്, ഒരാളുടെ കൈയും കാലും കൂടി കുഴങ്ങി കിടന്നിക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളെയും കൊണ്ട് അത് ബാലൻസ് ചെയ്യാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ അത് പെരും പനി, 100 ഡിഗ്രിയുടെ മേലെ പനിയുണ്ട്. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തലയെല്ലാം പൊക്കി എങ്ങനെയൊക്കെ ഒരു പാരസെറ്റമോൾ ഗുളിക കൊടുത്ത് ഫുള്ള് നനച്ച് തുടച്ച്, ആ നനച്ച് തുടച്ചപ്പോൾ കുറച്ച് ഇതായില്ലേ, നനച്ച് ഫുള്ള് ഫുൾ ടോട്ടലാ നനച്ചും കൂടി തുടച്ചപ്പോൾ ഒരുവിധം കുറച്ച് സമാധാനം എണീറ്റ് ഇരിക്കാൻ തുടങ്ങി. അപ്പം തന്നെ ഒരു പാരസെറ്റമോൾ ഗുളികയും കൊടുത്തു. അപ്പം പിന്നെ ഡോക്ടർ ഇപ്പം എന്താ പറയുന്നത് വെച്ചാൽ ഇത് മൂന്നും ഒരുമിച്ച് വരുന്നുണ്ടെങ്കിൽ അത് ഫുഡ് പോയ്സൺ ആയിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. அப்படித்தானே சொன்னாங்க. ആള് ഭയങ്കര ഡള്ളാണ്. കാരണം ഒരാൾക്ക് മാക്സിമം ഒരാളുടെ തടിയുള്ള ഒരാൾക്ക് മാക്സിമം ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ വന്നു പറഞ്ഞാൽ ഉടയും പറഞ്ഞാൽ ക്ഷീണം പറ്റും. ആരോഗ്യമില്ലെങ്കിലും തടി ഉണ്ടെങ്കിലും ഇതെങ്ങനെ തന്നെയാണ്. ഒന്ന് ഇതിൽ ഒന്നുകൂടിയുണ്ട്,
ஒரு அந்த நைட் சாப்பிட்ற மாதிரி மாத்திரை.
അത് കുടിച്ചിട്ട് കുള്ള രണ്ടെണ്ണം ഇருக்கு. ഇത് വയറ്റാറുടെയാണ്, ഇത് ക്യാപ്സൂൾ മാത്രം. ഇതില്ലേ ടൈം കറക്റ്റാ கொஞ்சம் வச்சுக்கோ. 10:45
ம். 10
10 മണി 10:45 10 മണി കുടിച്ചിട്ടിയാ കറക്റ്റാ 8 മണിക്കൂർ മുടിച്ചിട്ട് അടുത്ത 8 മണിക്കൂർ വരുമ്പോൾ എത്ര ടൈം പനി വരും?
6 மணி நேரத்துக்கு ஒருத்தர்.
കാய்ச்சൽ ആ കാണിച്ചു.
அவ்வளோதானா? தண்ணி.
நல்லா പോയി തൂങ്ങി റെസ്റ്റ് എടുക്കുക. முடிஞ்சிச்சா? അപ്പോൾ മക്കളെ, ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അപ്പോൾ 40 ഇങ്ങനെ ആയാൽ നിങ്ങൾ 40-ന് പോണില്ലേ എന്നൊക്കെ പറയുന്നുണ്ടാവും. 40-ന് എന്തായാലും പോണുണ്ട്. ഞാൻ, സനക്കുട്ടി, മിയാസ്, ഇക്ക. നമുക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ജോലിക്ക് കുറച്ച് ദിവസം 2 മാസം ലീവായിരുന്നു. അപ്പോഴാണ് ജോലിക്ക് പോകാന്നുള്ളൊരു ലീവ് എടുത്തു കഴിഞ്ഞിട്ട് ജോലിക്ക് ഇറങ്ങിക്കണത്. വരുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഞങ്ങൾക്ക് മൂന്നാൾക്കും ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ഇക്കാക്ക് വരണം എന്നൊരു പൂതി ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് ആ ഒരു ടിക്കറ്റിൽ എന്തായാലും വരാം. സന മിയാസുക്കും തനി തനി സീറ്റാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് നാലാൾക്കും വരാം. എന്താ പ്ലാൻ ഇനി മാറുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഓൾറെഡി ഞങ്ങൾ എന്തായാലും ഇപ്പോൾ എനിക്കെന്തായാലും പോയല്ലേ പറ്റൂ. അപ്പോൾ എന്തായാലും നമ്മൾ ബുക്ക് ചെയ്തിട്ട് 40-ന് ഞാൻ പോകണുണ്ട്. അപ്പോൾ 40-ന് നമ്മൾ തലേദിവസം എനിക്ക് പോകാൻ പറ്റുള്ളൂ. സനാക്ക് സ്കൂളുണ്ട്. നമ്മൾ ഓൾറെഡി എല്ലാവർക്കും അറിയാലോ, ഇപ്പം മരിച്ചിട്ട് തന്നെ കുറച്ച് 10-15 ദിവസത്തോളം ലീവ് ഞങ്ങൾക്ക് ഒരുപാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് കുറച്ച് കംപ്ലൈൻ്റൊക്കെ വരുന്ന കാരണം കൊണ്ടാണ് നമുക്ക് തലേ ദിവസം മുന്നിൽ പോകാൻ പറ്റാത്തത്.
അപ്പോൾ എല്ലാവരും ഇക്കാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുറച്ച് ഭയങ്കര മോശമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ മെഡിസിനൊക്കെ കൊടുത്തും കൊണ്ടിരിക്കുന്നുണ്ട്. 3-4 ദിവസത്തിന് മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നാളെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ.